നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര പോലിസ് സ്റ്റേഷനിൽ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. DySP വി.വി. ലതീഷ് പതാക ഉയർത്തി. സ്റ്റേഷൻ ഇൻസ്പെക്ടർ ജംഷിദ് നേതൃത്വം നൽകി.
Present up. Parade. Slope arms. Arms. Parade. Stand at ease. Parade. Attention. Parade. Slope arms. പ്രിയമുള്ള
Parade, stand at ease. നമ്മൾ അഭിമുഖീകരിക്കുന്നു. ഇന്നത്തെ ഈ സ്വാതന്ത്ര്യദിനം നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ സംബന്ധിച്ച്, പുതിയ നിയമത്തിനെ സംബന്ധിച്ച്, പുതിയ നിയമത്തിന്റെ ആവിർഭാവത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നമ്മുടെ ഭരണഘടന ഓരോ പൗരനും നൽകുന്ന അവകാശങ്ങളും ഓരോ പൗരനും നൽകുന്ന പ്രത്യേക അധികാരങ്ങളും ഒക്കെ ഈ അവസരത്തിൽ നമുക്ക് ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി അല്ലെങ്കിൽ ഒരു നിയമം നടപ്പിലാക്കുന്ന ഏജൻസി എന്നുള്ള നിലയിൽ നമ്മളെപ്പോഴും മുന്നിൽ കാണേണ്ടതാണ്. അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രതിക്ക് പോലും അവന്റെ അധികാരങ്ങൾ, അവന്റെ അവകാശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്വാതന്ത്ര്യദിന പുലരിയിൽ നമുക്ക് ഈ തരത്തിലുള്ള ചിന്തകൾ വെച്ച് പുലർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Slope arms. Parade. Break off.
News bureau, media vision.